എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് വരാഹി ദേവിയെക്കുറിച്ചാണ്. വരാഹി ദേവിയുടെ കവചം, അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വരാഹി ദേവിയെപ്പറ്റി ഏവരും കേൾക്കാൻ തുടങ്ങിയിട്ട് അധികം നാളുകളൊന്നും ആയിട്ടുണ്ടാവില്ല. പണ്ട് വരാഹി ദേവി ആരാണ് എന്ന് കേട്ടിട്ടുമില്ല. അങ്ങനെ ദേവിയുടെ രൂപം അങ്ങനെ കാണുകയോ ഇത്രയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ഇപ്പോൾ ഒരുപാട് പ്രചാരത്തിലുണ്ട്. ദേവിയുടെ ഓരോ മന്ത്രങ്ങളും ദേവിയെക്കുറിച്ചുള്ള പരാമർശങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ഒരു സമയത്ത് ഈ ദേവിയെപ്പറ്റി ആർക്കും തന്നെ അത്ര അറിവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഈ ദേവിയിലേക്ക് ഏവരെയും പ്രാർത്ഥിക്കാനും അതുപോലെ ദേവിയിലേക്ക് ആകൃഷ്ടരാക്കാനും കാരണം ദേവി ദേവിയെ പ്രാർത്ഥിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഒരു ഫലപ്രാപ്തി ലഭിക്കും എന്നുള്ളതാണ്. ദേവി നല്ല ഒരു ശക്തി രൂപിണിയാണ്. നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും ഭഗവതി അത് നടത്തി തരും എന്നുള്ള ഒരു പ്രചാരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആണ് ഈ വരാഹി ദേവി ഇത്രയും അധികം ആളുകൾ ഇപ്പോൾ പ്രാർത്ഥിക്കാനും വരാഹി ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കാനും മന്ത്രം നോക്കാനും എല്ലാം തുടങ്ങിയിട്ടുള്ളത്. വരാഹി ദേവി ഉഗ്രമൂർത്തിയും അതുപോലെ തന്നെ ക്ഷിപ്രപ്രസാദിയുമാണ്. ദേവിയോട് നമ്മൾ എന്ത് പറഞ്ഞ് പ്രാർത്ഥിച്ചാലും, സമ്പത്താണെങ്കിൽ അങ്ങനെ, ശത്രുദോഷ ശാന്തിയാണെങ്കിൽ അങ്ങനെ, നമ്മളെന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ട് വേറെയെങ്കിൽ അങ്ങനെ എല്ലാം പറഞ്ഞ് ദേവിയെ പ്രാർത്ഥിച്ചാൽ ദേവി അത് വളരെ വേഗത്തിൽ തന്നെ ഭക്തന് അനുഗ്രഹിച്ച് അതെല്ലാം സാധിച്ചു നൽകുമെന്നാണ് വിശ്വാസം. ശരിക്കും വരാഹി ദേവി ആരാണ്? ഭഗവാൻ വിഷ്ണുദേവൻ്റെ വരാഹ അവതാരം, പന്നി അവതാരമായ വരാഹത്തിൻ്റെ സ്ത്രീ പ്രതിരൂപമാണ് വരാഹി ദേവി. എല്ലായിടത്തും വരാഹി ദേവിക്ക് ഒരു പന്നിയുടെ മുഖമുള്ള രൂപമാണ്. ആവശ്യമുള്ളപ്പോൾ ദുഷ്ടശക്തികളെ തുരത്താൻ വേണ്ടി ചക്രവും വാളും എല്ലാം കൈവശം ധരിച്ചിരിക്കുന്ന രൂപമാണ്. അതുപോലെ തന്നെ ശത്രുക്കളെ തുരത്താൻ വേണ്ടി തൻ്റെ ശക്തമായ കൊമ്പുകൾ ഉപയോഗിച്ച് അസുരന്മാരെ നേരിടുന്നതായിട്ടുള്ള ചിത്രങ്ങളും എല്ലാം ദേവിയുടേതായിട്ടുണ്ട്. ദേവി നിൽക്കുന്നതോ ഇരിക്കുന്നതോ നൃത്തം ചെയ്യുന്നതോ ആയിട്ടുള്ള ചിത്രങ്ങളും ഉണ്ട്. വരാഹി ദേവിയെ ആരാധിക്കാൻ എപ്പോഴും വൈകുന്നേരങ്ങളിൽ ആണ് കൂടുതൽ ആരാധന നടത്താറുള്ളത്. രാവിലെയും പ്രാർത്ഥിക്കാറുണ്ട്, ആരാധിക്കാറുണ്ട്. എന്നാൽ കൂടുതലും ഇരുട്ടിൻ്റെ ദേവതയായിട്ട് വിശേഷിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അനുയോജ്യമായി പ്രാർത്ഥിക്കാനും എല്ലാം പൂജിക്കാനും ഉള്ളൊരു സമയം സൂര്യ അസ്തമയത്തിന് ശേഷമാണ്. അർദ്ധരാത്രികളിലും ചില ക്ഷേത്രങ്ങളിൽ ദേവിക്ക് പ്രത്യേക പൂജകളും കാര്യങ്ങളൊക്കെ വഴിപാടായിട്ട് നടത്തുന്നുണ്ട്. ഈ അർദ്ധരാത്രികളിൽ നടക്കുന്ന ദേവിയുടെ പൂജയ്ക്ക് സാധാരണ അമ്പലങ്ങളിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളല്ലാതെ ഉഗ്രമൂർത്തികൾക്ക് കൊടുക്കുന്നതായിട്ടുള്ള വഴിപാടുകൾ ചെയ്യാറുണ്ട്. വീഞ്ഞും അതുപോലെ തന്നെ മാംസം, അതുപോലുള്ള വഴിപാടുകൾ ചെയ്യാറുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ വരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ നല്ല ഉദ്ദേശത്തോടു കൂടിയുള്ള പ്രാർത്ഥനകളാണ് നടത്തേണ്ടത്. മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള പ്രാർത്ഥനകൾ വരാഹി ദേവി അങ്ങനെ അംഗീകരിക്കുന്ന ഒരു ദേവിയല്ല. മറ്റുള്ളവരെ ദ്രോഹിക്കണം എന്നുള്ള പ്രാർത്ഥനയൊന്നും വരാഹി ദേവിയോട് നമ്മൾ പ്രാർത്ഥിക്കരുത്. നമുക്ക് എന്താണോ ആവശ്യമുള്ളത് അതെല്ലാം പ്രാർത്ഥിക്കാം. ദേവി അതെല്ലാം നമുക്ക് നൽകി അനുഗ്രഹിക്കും. നമ്മുടെ ജീവിതത്തിൽ മന്ത്രം, ദേവിയുടെ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നവരുടെ എല്ലാ പ്രതിബന്ധങ്ങളും നീക്കുകയും ഐശ്വര്യവും സമ്പത്തും എല്ലാം നൽകി അനുഗ്രഹിക്കുകയും ദേവി ചെയ്യും. വരാഹി ദേവിയോടുള്ള പ്രാർത്ഥന നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തും. അതുപോലെ തന്നെ ശത്രുക്കളാൽ ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ വരാഹി ദേവിയെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഈ ശത്രുതകളൊക്കെ ഇല്ലാതെയാകും. മാനസികമായ ഒരു ശക്തി നൽകും. കഷ്ടപ്പാടുകളെല്ലാം അവസാനിക്കും. ജീവിതത്തിൽ കൂടുതൽ സമ്പത്ത് നൽകുകയും ചെയ്യും. വരാഹി ദേവിയെ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ പണത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലളിതാ പരമേശ്വരി ദേവിയുടെ സൈന്യത്തിൻ്റെ സേനാധിപയാണ് വരാഹി ദേവി എന്നും ലളിതാ സഹസ്രനാമത്തിൽ ഒരു വരിയിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വരാഹി ദേവിയെ പറ്റി വേറെ ഒരു ഐതിഹ്യം പറയുന്നത്, അസുര രാജാവായ ഹിരണ്യകശിപുവിനെ വധിച്ച ശേഷം കലി അടങ്ങാതിരുന്ന നരസിംഹത്തെ സമാധാനിപ്പിക്കാനായിട്ടാണ് വരാഹി ദേവി അവതരിച്ചത് എന്ന് പറയുന്നു. ശരിക്കും വരാഹി ദേവി ലക്ഷ്മി ദേവിയുടെ ഒരു പ്രതിരൂപം ആണ് എന്നും പറയുന്നുണ്ട്. വിഷ്ണുദേവൻ്റെ പന്നി രൂപത്തോടുള്ള ശക്തി രൂപം എന്ന് പറയുമ്പോൾ തന്നെ ലക്ഷ്മി ദേവി ഒരു ശക്തി രൂപം എന്ന് പറയുമ്പോൾ അതിൽ ലക്ഷ്മി ദേവിയായിട്ടും ദേവിയെ കാണുന്നുണ്ട്. അങ്ങനെ കലി അടങ്ങാതിരുന്ന നരസിംഹത്തെ സമാധാനിപ്പിക്കാനായിട്ട് ദേവി അവതരിച്ചു എന്ന് പറയുന്നുണ്ട്. അതൊരു ഐതിഹ്യമാണ്. അതുപോലെ ഭഗവാന്റെ മടിയിലിരുന്ന് സമാധാനിപ്പിച്ചു, അതിനുശേഷം സ്വർഗത്തിലേക്ക് മടങ്ങി എന്നും പറയുന്നുണ്ട്. ഭക്തിയോടെയും അതുപോലെ തന്നെ പൂർണ്ണ വിശ്വാസത്തോടുകൂടിയും പ്രാർത്ഥിക്കുന്നവരെ വരാഹി ദേവി ഒരിക്കലും കൈവിടില്ല. വരാഹി ദേവിയുടെ പൂർണ്ണമായ അനുഗ്രഹം അങ്ങനെ പ്രാർത്ഥിക്കുന്ന എല്ലാ ഭക്തർക്കും തന്നെ ഉണ്ടാകുന്നതാണ്. ഞാൻ ഇന്ന് പറയുന്നത് വരാഹി ദേവിയുടെ കവചമാണെന്ന് പറഞ്ഞല്ലോ. ഈ കവചത്തിൽ എന്താണ് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ഓരോ ശരീര ഭാഗങ്ങളെയും അത് സംരക്ഷിക്കപ്പെടുന്ന ദേവിയുടെ ഓരോ ഭാവത്തെയും ഈ കവചത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. നമ്മുടെ കണ്ണ്, ചെവി, അതുപോലെ ഓരോ അവയവങ്ങളെയും നിങ്ങൾ ഈ കവചം വായിക്കുമ്പോൾ അതിൽ നിന്ന് അത് നിങ്ങൾക്ക് മനസ്സിലാവും. കവചം എന്ന് പറയുമ്പോൾ ഉള്ള പ്രത്യേകത അത് തന്നെയാണ്. അത് വരാഹി ദേവിയുടെ കവചം എന്ന് മാത്രമല്ല, ദേവീ മഹാത്മ്യത്തിലെ കവചവും ഇത് തന്നെയാണ്.
നമ്മുടെ ഓരോ ശരീരഭാഗങ്ങളെയും ദേവിയുടെ ഓരോ രൂപം സംരക്ഷിക്കുന്നതിനെ പറ്റിയിട്ടാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ഓരോ ശരീരഭാഗങ്ങൾക്കും സംരക്ഷണം നൽകാൻ വേണ്ടി ജപിക്കുന്നതും കൂടിയാണ് കവചം എന്ന് പറയുന്നത്. കവചം എന്ന വാക്കിനർത്ഥം തന്നെ ഒരു പടച്ചട്ട പോലെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഇതിലും വരാഹി ദേവിയുടെ വിവിധ നാമങ്ങൾ അല്ലെങ്കിൽ വിവിധ രൂപങ്ങൾ ഓരോ നമ്മുടെ ശരീരഭാഗത്തെയും പ്രകീർത്തിച്ചുകൊണ്ടുള്ളൊരു സ്തോത്രമാണ് കവചം. അതിപ്പോൾ ദേവിയുടെ ആയിക്കോട്ടെ, വേറെ ഭഗവാന്മാരുടെ ആയിക്കോട്ടെ, കവചം എന്ന് പറയുന്നത് തന്നെ ആ ഒരു വിശേഷണമാണ് അതിനകത്തുള്ളത്. നമ്മുടെ ഓരോ ശരീരഭാഗങ്ങളെയും ഏത് ദേവി ഏത് ഭാവമാണോ നമ്മളെ അതിൽ നിന്ന് രക്ഷിക്കുന്നത്, ഭഗവാന്റെ ആണെങ്കിൽ ഭഗവാന്റെ ഏത് ഭാവമാണോ, ദേവിയാണെങ്കിൽ ദേവിയുടെ ഏത് ഭാവമാണോ, ആ ഓരോ ശരീരഭാഗങ്ങളെ രക്ഷിക്കുന്ന ദേവീഭാവത്തോട് ഉള്ള നമ്മുടെ പ്രാർത്ഥനയാണ് കവചം എന്ന് പറയുന്നത്. അതായത് പൂർണ്ണമായും നമ്മൾക്ക് ഒരു സംരക്ഷണം നൽകുന്ന ഒരു സ്തോത്രം കൂടിയാണ് വരാഹി കവചം. അപ്പോൾ കവചം എന്ന് കേൾക്കുമ്പോഴേ നിങ്ങൾ വിചാരിച്ചോളാം, കവചത്തിൻ്റെ പ്രത്യേകത അതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെയും ഓരോ ഭാഗങ്ങളെ പറ്റിയും അതിനകത്ത് ഈ സ്തോത്രത്തിൽ വരുന്നുണ്ട്, അത് സംരക്ഷിക്കപ്പെടുന്ന രൂപത്തെ പറ്റിയും. അതാണ് കവചത്തിൻ്റെ വലിയൊരു പ്രത്യേകത പറയുന്നത്. അപ്പോൾ വരാഹി കവചം ഞാനിവിടെ ചൊല്ലാം. അത് വീഡിയോയിൽ എഴുതി കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും എഴുതി കൊടുക്കുന്നുണ്ട്. പഞ്ചമി ആണ്, ഇന്ന് പഞ്ചമി ദിവസമാണ്. അതുകൊണ്ട് തന്നെ ദേവിയെ ഇന്ന് ഈ കവചം ചൊല്ലി പ്രാർത്ഥിച്ചാൽ ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്ക് ലഭിക്കുന്നതാണ്. ഇത് ജപിക്കുമ്പോൾ ദേവിയുടെ ഭക്തർക്ക് എല്ലാം ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വരാഹി ദേവിയുടെ കവചം കേൾക്കാം. ഇപ്പോൾ വരാഹി ദേവിയുടെ ഈ കവചമാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം വരാഹി ദേവിയെ ഒന്ന് മനസ്സിൽ ദേവിയുടെ രൂപം നമ്മൾ കണ്ടുകൊണ്ട് ഓം ശ്രീ വരാഹി ദേവീ നമ, ഓം ശ്രീ വരാഹി ദേവീ നമ, ഓം ശ്രീ വരാഹി ദേവീ നമ. ഇങ്ങനെ ഒരു മൂന്ന് തവണ പ്രാർത്ഥിച്ച ശേഷം നമുക്ക് ഈ സ്തോത്രം ചൊല്ലിത്തുടങ്ങാം, ഈ കവചം ചൊല്ലിത്തുടങ്ങാം. ദേവിയുടെ മറ്റേത് മന്ത്രങ്ങളാണെങ്കിലും നിങ്ങൾ ആദ്യം ഇങ്ങനെ ജപിച്ച ശേഷം ചൊല്ലിയാൽ മതി. അപ്പം നമുക്ക് ഋഷി, ഛന്ദസ്, ദേവത അതിനെപ്പറ്റി കൂടുതൽ നമ്മൾക്ക് അറിയില്ലെങ്കിൽ പോലും സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്ക് അത്രയും തന്നെ ചെയ്താൽ മതിയാകും. അതുപോലെ ഏത് സ്തോത്രം ചൊല്ലിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ ആവർത്തിക്കുക. മൂന്ന് പ്രാവശ്യം ദേവിയുടെ ആ ഒരു നാമം പറഞ്ഞതിന് ശേഷം അവസാനിപ്പിക്കുക. ഇനി തെറ്റുകൾ സംഭവിക്കും. അതിപ്പോൾ ഏത് കാര്യത്തിലാണെങ്കിലും നമ്മൾ ഏതൊരു കാര്യം ചൊല്ലി പഠിക്കുമ്പോഴാണെങ്കിലും തെറ്റുകളുണ്ടാവും. പൂർണ്ണമായും തെറ്റുകൂടാതെ പഠിച്ചതിന് ശേഷം ജപിക്കാമെന്ന് വിചാരിച്ചാൽ അത് ആർക്കും തന്നെ സാധിക്കുന്ന കാര്യമല്ല. നമ്മൾ ചെല്ലുമ്പോൾ തെറ്റുകൾ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും അവസാ ഏറ്റവും അവസാനം പ്രാർത്ഥന എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ക്ഷമാപണം പറയാം. ക്ഷമാപണമായിട്ട് പലരും ഉപയോഗിക്കുന്നത് കര ചരണകൃതം വാ കായജം കർമ്മജം വാ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ ഒരു ഇത്. ഇനി അത് അറിയില്ല എങ്കിൽ അതും വിട്ടേക്കാം. നമുക്ക് നമ്മൾക്കറിയാവുന്നതായിട്ടുള്ള ഒരു ഭാഷയിൽ ദേവിയുടെ അടുത്ത് പറയാം. നമ്മൾ ചൊല്ലിയതിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദേവി അവിടെ നിന്ന് അത് ക്ഷമിച്ചാലും എന്ന് പറയാം. അത്രേ വേണ്ടുള്ളൂ. ഇത്രയും നമ്മൾ ജപി ഈ കരചരണം പോലുള്ള മന്ത്രങ്ങൾ അറിയില്ലെങ്കിൽ അതും ജപിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കറിയാവുന്ന ഒരു ഭാഷയിൽ ദേവിയുടെ അടുത്ത് അത് പറഞ്ഞാൽ മതിയാകും. അങ്ങനെയും കൂടി ചെയ്ത് നിങ്ങൾക്ക് ചൊല്ലി അവസാനിപ്പിക്കാം. വരാഹി കവചം. ധ്യാത്വേന്ദ്രനീലവർണാഭാം ചന്ദ്രസൂര്യാഗ്നിലോചനാം വിധിവിഷ്ണുഹരേന്ദ്രാദി മാതൃഭൈരവസേവിതാം ജ്വലന്മണിഗണപ്രോക്താ മകുടാമാവിലംബിതാം അസ്ത്രശസ്ത്രാണി സർവാണി തത്തത്കാര്യോചിതാനി ച. ഏതൈ സമസ്തൈർവിവിധം ബിഭ്രതീം മുസലം ഹലം പാത്വാ ഹിംസ്രാൻ ഹി കവചം ഭുക്തിമുക്തിഫലപ്രദം. പഠേത് ത്രിസന്ധ്യം രക്ഷാർത്ഥം ഘോരശത്രുനിവൃത്തിദം. വാർത്താളി മേ ശിരഃ പാതു ഘോരാഹി ഫാലമുത്തമം. നേത്രേ വരാഹവദനാ പാതു കർണൗ തഥാംജനീ. ഘ്രാണം മേ രുന്ധിനീ പാതു മുഖം മേ പാതു ജംഭിനീ. പാതു മേ മോഹിനീ ജിഹ്വാം സ്തംഭിനീ കന്ധമാദരാത്. സ്കന്ധൗ മേ പഞ്ചമീ പാതു ഭുജൗ മഹിഷവാഹനാ. സിംഹാരൂഢാ കരൗ പാതു കുജൗ കൃഷ്ണമൃഗാഞ്ചിതാ. നാഭീം ച ശംഖിനീ പാതു പൃഷ്ഠദേശേ തു ചക്രിണീ. ഖഡ്ഗം പാതു ച കട്യാം മേ മ്രേഢം പാതു ച ഖേദിനി. ഗുദം മേ ക്രോധിനി പാതു ജഘനം സ്തംഭിനി തഥാ. ചണ്ഡോ ചണ്ഡശ്ചോരുയുഗം ജാനുനി ശത്രുമർദ്ദിനി. ജംഘാദ്വയം ഭദ്രകാളി മഹാകാളീ ച ഗുൽഫയോ. പാദാദ്യങ്കുലിപര്യന്തം പാതു ചോന്മത്തഭൈരവി. സർവാംഗം മേ സദാ പാതു കാലസംകർഷണീ തഥാ.
യുക്തായുക്താസ്ഥിതം നിത്യം സർവപാപാത് പ്രമുച്യത്തെ. സർവേ സമർത്യ സംയുക്തം ഭക്തരക്ഷണതത്പരം. സമസ്തദേവതാ സർവം സവ്യം വിഷ്ണു പുരാർത്ഥനേ. സർവശത്രുവിനാശായ ശൂലിനാ നിർമ്മിതം പുരാ. സർവഭക്തജനാശ്രിത്യ സർവവിദ്വേഷസംഹതി വരാഹി കവചം നിത്യം ത്രിസന്ധ്യം യഃ പഠേ നരാ. തഥാവിധം ഭൂതഗണാ ന സ്പൃശ്യന്തി കദാചന. ആപദാ ശത്രുചോരാദി ഗ്രഹദോഷാശ്ച സംഭവാ. മാതാപുത്രം യഥാ വത്സം ധേനുപക്ഷ്മേവ ലോചനം തഥാംഗമേവ വാരാഹി രക്ഷാ രക്ഷതി സർവദാ. രക്ഷാ രക്ഷതി സർവദാ. ഇതി ശ്രീ വരാഹി കവചം സമ്പൂർണം.